ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ കാർ വാങ്ങിയതിനെക്കുറിച്ചാണ് കേട്ടോ. ഒത്തിരി ആഗ്രഹിച്ചായിരുന്നു 2024-ൽ തന്നെ ഒരു കാർ എടുക്കണമെന്ന്, അതും ഡിസംബറിൽ നാട്ടിൽ പോകുന്നതിന് മുമ്പ് തന്നെ. അങ്ങനെ ഏത് കാർ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഓഗസ്റ്റിൽ MahindraThar roxx launch ചെയ്യുന്നത്. പിന്നെ എന്താണെന്നറിയില്ല, വേറെ ഏത് കാറ് കണ്ടിട്ടും ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഇവനല്ലേ താർ കാറ്റഗറിയിൽ പുലി എന്നൊരു തോന്നൽ. ശരിക്കും താർ പണ്ടേ ഇഷ്ടമാണെങ്കിലും അതൊരു ഫാമിലി യൂസിന് പറ്റുന്നതാണെന്ന് തോന്നിയിട്ടില്ല, അത് 3 ഡോർ ആയതുകൊണ്ട് തന്നെ. പക്ഷേ ഇത് 5 ഡോർ ആണ്, പിന്നെ കൂടുതൽ സ്പെസിഫിക്കേഷൻസും ഉണ്ട്. രണ്ടും കൽപ്പിച്ച് അത് തന്നെ എടുക്കണമെന്ന് കരുതി. അങ്ങനെ ഇറ മോട്ടോഴ്സ് തൃശ്ശൂരിലെ മഹീന്ദ്ര ഷോറൂമിൽ വിളിച്ച് ബുക്ക് ചെയ്യാൻ. സത്യം പറയാലോ, പ്രവീജ് സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള പുള്ളിയാണ് ഞങ്ങൾക്ക് ബുക്കിംഗ് സ്റ്റാർട്ടായപ്പോൾ തന്നെ ഫസ്റ്റ് ബുക്കിംഗ് കൊടുത്തത്. അവരുടെ കസ്റ്റമർ ഡീലിംഗ് വളരെ നല്ലതായിരുന്നു കേട്ടോ. ഡിസംബറിന് മുമ്പ് കിട്ടില്ലായിരുന്നെന്ന് വിചാരിച്ചിരുന്ന താർ ഞങ്ങളെ സർപ്രൈസ്ഡാക്കി നവംബറിൽ ഷോറൂമിലെത്തി. അതൊരു വൗ മൊമെന്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളെ ലോണിന് വേണ്ടി ഹെൽപ്പ് ചെയ്ത സിജോ സർ, ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഒത്തിരി thanks. കാരണം ഫെഡറൽ ബാങ്കിൽ ലോൺ റെഡിയാകാതെ വന്നപ്പോൾ SBI through loan ഒക്കെ റെഡിയാക്കി തന്നത് സിജോ ആണ്. ഒരു ദിവസം കൊണ്ട് തന്നെ പ്രോസസ്സിങ് ചെയ്ത് SBI through loan റെഡിയാക്കി തന്ന കൃഷ്ണരാങ്ക് ബാങ്ക് എംപ്ലോയി, എല്ലാവർക്കും thanks. അങ്ങനെ ഞങ്ങൾ ഡിസംബറിൽ ദുബായിൽ നിന്ന് കൊച്ചിയിലെത്തി ഫ്രഷായി ഫുഡ് കഴിച്ച് നേരെ ഷോറൂമിലേക്ക്. അത്രയും വെയിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. വളരെ എക്സൈറ്റഡായ മൊമെന്റ് ആയിരുന്നു അത് കേട്ടോ. വണ്ടി ക്രേസുള്ള എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും ഈ ഒരു നിമിഷം. പിന്നെ വല്ലാതെ സന്തോഷം തോന്നിയ ഒരു കാര്യം, രജിസ്ട്രേഷൻ നമ്പർ അപ്പു ജനിച്ച വർഷം കൂടി ആയപ്പോൾ സത്യം പറയാലോ സന്തോഷം ഇരട്ടിയായി. അതെ, ഇതാണ് ഞങ്ങൾ പറഞ്ഞ അല്ലെങ്കിൽ ഞങ്ങൾ വാങ്ങിയ car, MahindraThar roxx AX5L 4x4 diesel. കാറിന്റെ കൂടുതൽ വിശേഷങ്ങളും അതിന്റെ സ്പെസിഫിക്കേഷൻസും ഒക്കെ ആയിട്ട് വീഡിയോ വേറെ ചെയ്യാം കേട്ടോ. ഇപ്പോൾ കാണുന്നത് എനിക്കും അപ്പുവിനും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാർട്ടാണ് കേട്ടോ കാറിന്റെ. അപ്പോൾ ഇതാണ് ഞങ്ങൾ കാർ വാങ്ങാൻ പോയ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായെങ്കിൽ please subscribe our channel. Thank you all.